രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രമേശ് പിഷാരടി പ്രതികരിച്ചു. വിവാദങ്ങൾക്കിടയിലും ശബരിമല ദർശനം. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ വിഷയത്തിൽ നടൻ രമേശ് പിഷാരടി പ്രതികരിച്ചു. രാഹുൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമായിരുന്നു. എന്നാൽ ആരോപണങ്ങൾ തെളിയാതെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു രമേശ് പിഷാരടിയുടെ അഭിപ്രായം. ആരോപണങ്ങൾക്കെതിരെ സ്വാഭാവികമായി പ്രതിഷേധങ്ങളുണ്ടാകും. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി പരാതി പോലുമില്ലാത്ത സാഹചര്യത്തിൽ വിധി വരുന്നതിന് മുമ്പ് രാഷ്ട്രീയ നടപടി സ്വീകരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ 2.5 വർഷം പ്രതിഷേധങ്ങൾ നടന്നിരുന്നു അന്നും. പിന്നീടാണ് കാര്യങ്ങൾ തെളിഞ്ഞത്. ഇതിനിടെ രാഹുലിന്റെ സുഹൃത്തായ ഷാഫി പറമ്പിലിന് നേരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. സുഹൃത്തായതിനാൽ വിമർശനങ്ങൾ ഉണ്ടായിരിക്കും, അത് സ്വാഭാവികമാണെന്നാണ് പിഷാരടി പറഞ്ഞത്. വിവാദങ്ങളുടെ ചൂടിൽ നിന്നും മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമലയിലും ദർശനം നടത്തിയിരുന്നു. പുലർച്ചെ നട തുറന്ന ഉടൻ തന്നെ ദർശനവും പൂർത്തിയാക്കി. വൈകിട്ട് നടയടച്ച ശേഷമാണ് രാഹുൽ പമ്പയിലെത്തിയത്. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം സഭയിലെത്തിയിരുന്നെങ്കിലും തുടർന്ന് ഹാജരായില്ല. ഇപ്പോൾ രാഹുലിന്റെ ശബരിമല യാത്ര വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മണ്ഡലത്തിൽ സജീവമാകാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഈ യാത്രയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിൽ സ്വീകരിച്ച ഈ ഭക്തിപരമായ നിലപാട് ആത്മാർത്ഥമായ വിശ്വാസമാണോ രാഷ്ട്രീയ തന്ത്രമാണോ എന്ന് കാലം തെളിയിക്കട്ടെ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.